ചോദിക്കുന്ന കാര്യമാണ്, എന്റെ റാങ്ക് ഇത്രയാണ്, എന്റെ റാങ്ക് എത്രയാണ്, എനിക്ക് ആ കോളേജിൽ ഈ ബ്രാഞ്ചിന് കിട്ടുമോ, എനിക്ക് ഈ കോളേജിൽ ആ ബ്രാഞ്ചിന് കിട്ടുമോ, ഇത്തരത്തിലുള്ള സംശയങ്ങൾ പല ആളുകളും പലരും ചോദിക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് വെച്ച് മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ, സത്യാവസ്ഥകൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങൾ നോക്കിക്കോ. ഇത് RIT കോട്ടയത്തിന്റെ 2022-ലെ കട്ട് ഓഫാണ്. ഇതിൽ നിങ്ങൾ നോക്കേണ്ടത് റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ബ്രാഞ്ചാണ്. ഇതിൽ നിങ്ങൾ നോക്കേണ്ടത് robotics and artificial intelligence general കാറ്റഗറിക്ക് 2731 ആയിരുന്നു ക്ലോസിംഗ് റാങ്ക് വന്നത്, 2731. ഓക്കെ, ഇനി 2023-ലെ കഥ ഞാൻ കാണിച്ചു. ഇതാണ് 2023-ലെ കഥ. RIT കോട്ടയത്തിൽ റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സ്റ്റേറ്റ് മെറിറ്റ് ക്ലോസിംഗ് റാങ്ക് വന്നത് 10,159. 2022-ൽ 2000-ൽ കടന്ന സാധനം 2023-ൽ 10,000-ത്തിലെത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആരെങ്കിലും വിചാരിക്കുമോ 2023-ൽ എഴുതിയ KEAM എഴുതിയ കുട്ടികൾ 2022-ലെ റാങ്ക് ലിസ്റ്റ് വെച്ചിട്ട് ഈ RIT കോട്ടയത്തിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വെക്കുകയാണെങ്കിൽ എത്ര പ്രഡിക്ഷൻ കറക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരുപാട് താഴ്ന്നു പോയി റാങ്ക്. ഒരുപക്ഷെ ഈ തവണ റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിലപ്പോൾ 1000 എത്താം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബ്രാഞ്ചിൽ ഈ തവണ എത്രത്തോളം കോമ്പറ്റീഷൻ വരുന്നുണ്ട്, അതിനനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ്. ഒരിക്കലും ലാസ്റ്റ് റാങ്ക് വെച്ച് പറയാൻ കഴിയില്ല എന്നുള്ള വാസ്തവം നിങ്ങൾ മനസ്സിലാക്കുക. എങ്കിലും ഒരു പരിധിവരെ പറയാമെങ്കിലും 100% അത് ഓക്കെ ആകില്ല. അതിനൊരു എക്സാമ്പിളാണ് RIT കോട്ടയത്തിന്റെ ഈ ഒരു ഉദാഹരണം. ഓക്കെ, അപ്പോൾ എത്രത്തോളം കുട്ടികൾ ഒരു കോളേജിൽ ആ ബ്രാഞ്ചിൽ ഈ വർഷം താല്പര്യം കാണിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലിരിക്കും ലാസ്റ്റ് റാങ്ക് വരുന്നത്. ഓക്കെ, ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് നിങ്ങൾക്കിപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ മനസ്സിലായി കാണുമല്ലോ. കഴിഞ്ഞ വർഷത്തെ മാർക്ക് വെച്ചിട്ട് റാങ്കൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർക്ക് ഉദ്ദേശിച്ചത്രയൊന്നും കിട്ടിയിട്ടില്ല. ഓക്കെ.